ഹലോ ഗെയ്സ്, ആർക്കെല്ലാം വായിൽ മഞ്ഞപ്പല്ലുണ്ട്? അപ്പോൾ മഞ്ഞപ്പല്ലുണ്ടോയെന്ന്, നമ്മളെ വായിൽ മഞ്ഞപ്പല്ലുണ്ടോ നോക്കണമെങ്കിൽ നമ്മൾ കണ്ണാടി നോക്കണം. അപ്പോൾ ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ടവർ നിങ്ങളെ വായിൽ മഞ്ഞപ്പല്ലാണെങ്കിൽ അതിന് ഞാൻ നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഒന്നാമതായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് അതേ അളവിൽ തന്നെ എടുക്കുക. അത് കോൾഗേറ്റാണോ അത് നിങ്ങളെ ചോയ്സാണ്. അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടി എടുക്കുക. എന്നിട്ട് അത് രണ്ടും ആ പേസ്റ്റിലിടുക. ഇട്ടിട്ട് ഒരു 8 തുള്ളി ചെറുനാരങ്ങ നീര് അതും കൂടെ ഉറ്റിച്ചിട്ട് അത് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ പല്ലൊന്ന് തേച്ച് നോക്കിയേ, നല്ല നിറവുണ്ടാവും കേട്ടോ. മഞ്ഞപ്പല്ലൊക്കെ വെള്ളപ്പല്ലാവും. പിന്നെ വേറൊരു കാരണം, നിങ്ങൾ ഉപയോഗിക്കുന്നത് കോൾഗേറ്റ് ആണെങ്കിൽ മഞ്ഞപ്പൊടി ഇടുന്ന സമയത്ത് അതിൽ കെമിക്കൽ ഉണ്ടെങ്കിൽ ആ പേസ്റ്റിൻ്റെ നിറം ഒന്ന് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കെമിക്കൽ അടങ്ങിയ പേസ്റ്റ് നിങ്ങൾ ഉപയോഗിക്കണ്ട. അത് മാറ്റിയിട്ട് നല്ല കെമിക്കലില്ലാത്ത പേസ്റ്റ് ഞാൻ ഈ പറഞ്ഞ ടിപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങളെ പല്ല് വെളുക്കും. പിന്നെ പോരാതെ ഇത് 2 ദിവസം ഇടവിട്ടിട്ട് ഉപയോഗിക്കണം. എന്നാൽ നിങ്ങളെ പല്ല് പിന്നെ നല്ല നിറവും ഉണ്ടാവും. പിന്നെ പോരാതെ വായ്നാറ്റവും അകറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും പരിശോധിക്കല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ഈ മഞ്ഞപ്പല്ല് വെളുത്ത പല്ലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ നല്ല നല്ല ടിപ്പായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.